എൻ്റെ പേര് ജിഷ എന്നാണ്. ഞാൻ മഞ്ഞുമ്മൽ ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഇതെൻ്റെ മോള് ഹേസൽ നോവ. ഇവള് ഉണ്ടായതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. എനിക്കിന്ന് സാക്ഷ്യം പറയാൻ പറ്റുമെന്ന് തന്നെ ഞാൻ വിചാരിച്ചതല്ല. ദൈവത്തിന് ഒരായിരം നന്ദി. ഞാൻ ആദ്യം ഉടമ്പടി, അമ്മയാണ് എനിക്ക് വേണ്ടി ആദ്യം ഉടമ്പടി എടുക്കുന്നത്. എനിക്ക് അതിനു മുമ്പ് ഒരു അബോർഷൻ ഉണ്ടായി. കുഞ്ഞ് വളർച്ചയില്ലാത്തത് മൂലം കുഞ്ഞിനെ 12 വീക്സ് വരെ വെയിറ്റ് ചെയ്തു. അതിനുശേഷം അബോർട്ട് ചെയ്യേണ്ടതായിട്ട് വന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്കൊരു ഹെപ്പാറ്റിക് സ്റ്റോൺസും മെഡിക്കൽ കണ്ടീഷനും ഉള്ളത് കൊണ്ട് തന്നെ പ്രഗ്നൻസി വളരെ കോംപ്ലിക്കേറ്റഡ് ആയിരിക്കുമെന്ന് ആ പ്രഗ്നൻസിയിൽ തന്നെ ഞങ്ങൾക്ക് അറിയാമായിരുന്നു. ഡോക്ടർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീടൊരു 2 വർഷക്കാലത്തേക്ക് എനിക്കെന്തായാലും കുഞ്ഞിന് വേണ്ടി ആലോചിക്കാൻ പോലും പറ്റില്ലായിരുന്നു. കാരണം എൻ്റെ ഹസ്ബൻഡ് വിദേശത്ത് വർക്ക് ചെയ്യുന്നത് ദുബായിലാണ്. അപ്പോൾ ലീവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എനിക്ക് ഇനിയൊരു കുഞ്ഞിന് വേണ്ടി ശ്രമിക്കുക എന്നുള്ളത് 2 വർഷം കഴിഞ്ഞിട്ട് ചിന്തിക്കാൻ പറ്റുന്നൊരു കാര്യമായിരുന്നു. പിന്നെ ആ 2021 നവംബറിലാണ് എനിക്ക് അബോർഷൻ ചെയ്തത്. അപ്പോൾ അതിനുശേഷം ഞാൻ ദുബായിലേക്ക് പോകാൻ വേണ്ടി ശ്രമിച്ച് എനിക്ക് അപ്രതീക്ഷിതമായൊരു ഇൻ്റർവ്യൂ കിട്ടുകയും ഞാൻ അവിടെ എനിക്ക് വർക്ക് ചെയ്യാൻ വേണ്ടി തന്നെ വർക്കിംഗ് വിസയിലാണ് ഞാൻ അവിടെ എത്തുന്നത് തന്നെ. എനിക്കവിടെ വർക്ക് ചെയ്യാൻ പറ്റി. അങ്ങനെ ഒരു അടുത്ത ഡിസംബറിൽ ഉള്ളിൽ ഒരു കുഞ്ഞിനെ ലഭിക്കണം എന്നാണ് മമ്മ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അന്ന് ഞാൻ കൃപാസന മാതാവിനെ കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിലും എല്ലാവരും ചിന്തിക്കുന്നത് പോലെ ഏത് മാതാവിനോട് പ്രാർത്ഥിച്ചാലും നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കില്ലേ എന്നുള്ള ഒരു ചിന്ത തന്നെയായിരുന്നു എനിക്കും. അങ്ങനെ ഞാൻ എല്ലാ മാതാവിനും എല്ലാ ദിവസവും കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. കൊന്ത ചൊല്ലാൻ പറ്റാത്ത സമയങ്ങളിൽ മാതാവിൻ്റെ കുഞ്ഞു കുഞ്ഞു പ്രയറും എല്ലാം കാര്യങ്ങളും പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ കൃപാസന മാതാവിനോടുള്ള പ്രാർത്ഥന എനിക്ക് വന്നത് മമ്മയിലൂടെയാണ്. അങ്ങനെ ആ ഡിസംബറിൽ ഞാൻ ജനുവരിയിൽ എക്സാം എഴുതുകയും ഏപ്രിൽ മാസം ഞാൻ ദുബായിലേക്ക് പോവുകയും പിന്നീടുള്ള ഡിസംബറിലാണ് ഞാൻ വീണ്ടും കൺസീവ് ആവുന്നത്. അന്നാണ് ഞാൻ കൂടുതലായിട്ട് മാതാവിലേക്ക് അടുത്തതെന്ന് പറയാം. ആ ഡിസംബറിൽ എൻ്റെ ചേച്ചി ദുബായിലേക്ക് വരുന്ന സമയത്ത് മമ്മ നേർച്ച വസ്തുക്കളെല്ലാം കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും എൻ്റെ ഹസ്ബൻഡും അത് ഉപയോഗിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. നല്ല വിശ്വാസത്തിലൂടെ തന്നെ പ്രാർത്ഥിച്ചത്. കാരണം എൻ്റെ കോംപ്ലിക്കേഷൻസ് എല്ലാം എനിക്കറിയായിരുന്നു. അപ്പോൾ ഉള്ള പേടി കാരണം ഞാൻ മാതാവിനോട് കൂടുതൽ അടുക്കുക ചെയ്തത്.
അങ്ങനെ ഞാൻ തിരിച്ച് ജനുവരിയിൽ വീണ്ടും ഇന്ത്യയിലേക്ക് വന്നു. ഞാൻ എൻ്റെ മമ്മനെ കൂടിയായിരുന്നു. പ്രഗ്നൻസിയിൽ ത്രൂ ഔട്ട് എനിക്ക് ട്രാവലിംഗ് ഒന്നും പാടില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഉടമ്പടി ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഓൺലൈനായിട്ട് ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മമ്മയുടെ ഒപ്പം തന്നെ മമ്മയുടെ തിരികൾ ഉപയോഗിച്ചും നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. പ്രഗ്നൻസി ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ഒരു കോംപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ ഹാർട്ട് ബീറ്റ് കേൾക്കാതെ ആയപ്പോഴത്തേനും ഒരു പ്രാവശ്യം അഡ്മിറ്റായി. പിന്നെ ഡയറി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ എനിക്ക് തോന്നുന്നത് എപ്പോഴും ഹോസ്പിറ്റലിൽ തന്നെ ആയിരുന്നു സത്യം പറഞ്ഞാൽ. അത് കഴിഞ്ഞ് ഓഗസ്റ്റ് 3-ാം തീയതി വലിയ കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാതെ നോർമൽ ട്രൈ ചെയ്ത് പറ്റിയില്ല. കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം മാതാവിൻ്റെ കൃപയാൽ അതെല്ലാം മാനേജ് ചെയ്ത് പോയി. അങ്ങനെ ഓഗസ്റ്റ് 3-ന് എനിക്ക് ഹേസൽ നോവ ഉണ്ടായി. അത് കഴിഞ്ഞ് ഇവളുടെ 28 കഴിഞ്ഞപ്പോഴാണ് കുഞ്ഞിന് കഞ്ചനൈറ്റലായിട്ടൊരു പെരീനിയൽ ട്രാക്ക് ഉണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് ശ്രദ്ധയിൽ വന്നത് അവളുടെ 28-ാമത്തെ ദിവസമാണ്. അവൾ ജനിച്ചപ്പോഴേ ഉണ്ടായിരുന്നെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. അപ്പോൾ അത് ഇൻഫെക്ഷനായി വളരെയധികം പസ്സൊക്കെ വരാൻ തുടങ്ങിയപ്പോഴാണ് ഞങ്ങൾ നോട്ടീസ് ചെയ്തത്. എന്ന് വെച്ചാൽ അപ്പോഴാണ് സിംറ്റംസൊക്കെ കാണിക്കാൻ തുടങ്ങിയത്, അല്ലാതെ അത് അറിയണ്ടായിരുന്നില്ല. പിന്നെ അമൃതയിൽ ഒരു പീഡിയാട്രിക് സർജനെ കാണിച്ചപ്പോഴാണ് പറഞ്ഞത് ആ ട്രാക്ക് സ്യൂച്ചർ ചെയ്യണം, അതിനുവേണ്ടി അഡ്മിറ്റ് ആവണമെന്ന് പറഞ്ഞു. അങ്ങനെ 2023 സെപ്റ്റംബർ മാസത്തിൽ ഞങ്ങൾ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി നടക്കുമായിരുന്നു. അങ്ങനെ സെപ്റ്റംബർ 16-ാം തീയതി മോക്ക് സ്യൂച്ചറിങ്ങിന് കയറ്റിയ സമയത്താണ് ഞാൻ ഫെയിൻറ്റായി വീഴുന്നത്. അങ്ങനെ എനിക്ക് പെട്ടെന്ന് പൾമണറി എഡിമ അടിച്ചു. അതിൻ്റെ റീസൺ നോക്കി ടെസ്റ്റ് ചെയ്തപ്പോഴാണ് പറയുന്നത് എൻ്റെ ഹെപ്പാറ്റിക് സ്റ്റോൺസ് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ലിവറിൽ ആബ്സസ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹൈപ്പോകലീമിയായി, പൊട്ടാസ്യം വളരെയായിട്ട് കുറഞ്ഞു പോയി. പിന്നെ അങ്ങനെ കുറേ കോംപ്ലിക്കേഷൻസ് വന്നു. അപ്പോൾ കുഞ്ഞിനെ നോക്കാൻ എനിക്ക് പറ്റുന്നില്ല. ഞാൻ ICUയിൽ അഡ്മിറ്റായിരുന്നു ആ ടൈമിലെല്ലാം. അങ്ങനെ എൻ്റെ ഹസ്ബൻഡും എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയും എൻ്റെ അമ്മയും എല്ലാം കൂടിയാണ് കുഞ്ഞിനെ നോക്കിയത്. അത് കഴിഞ്ഞ് അത് സെപ്റ്റംബർ മാസത്തിൽ മൊത്തം ICU treatment അങ്ങനെ പോവായിരുന്നു. എനിക്ക് കുഞ്ഞിനെ നോക്കാനേ പറ്റിയിട്ടില്ല. പാൽ കുടിക്കേണ്ട സമയമാണ്, അതും കൊടുക്കാൻ പറ്റുന്നില്ല. എല്ലാം ഭയങ്കര സ്ട്രെസ്ഫുള്ളായിട്ടുള്ള ലൈഫായിരുന്നു ആ സമയത്ത്. പിന്നെ ഒരു ഒക്ടോബർ 7-ാം തീയതി എനിക്ക് ഇതിന് ട്രീറ്റ്മെൻറ്റ്, സർജിക്കൽ ട്രീറ്റ്മെൻറ്റ് പറഞ്ഞു. അതായത് ലിവറിൻ്റെ ലെഫ്റ്റ് സൈഡ് മുറിച്ച് മാറ്റണം, അതായിരുന്നു എൻ്റെ ട്രീറ്റ്മെൻറ്റ്.
അത് ഞങ്ങൾ ഒക്ടോബർ 7-ാം തീയതി ചെയ്തു. അത് കഴിഞ്ഞിട്ടും കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. സർജിക്കൽ സൈറ്റ് ഇൻഫെക്ഷനായി. അത് കഴിഞ്ഞ് ഒരു എൻഡോക്യൂട്ടേനിയസ് ഫിസ്റ്റുല പോലെ ഫോം ചെയ്തു. അതായത് ഉള്ളിൽ സ്യൂച്ചർ ചെയ്ത ഭാഗത്തുനിന്ന് ഗ്യാസ്ട്രിക് കണ്ടൻസ് ലീക്കായിട്ട് ഇൻസിഷൻ ചെയ്ത ഭാഗത്ത് പസ് ആയി ഓപ്പണായ ഹോളിൽ കൂടി വരുമായിരുന്നു. കണ്ടിന്യൂസ് ഇങ്ങനെ ഫ്ലോ ചെയ്യുമായിരുന്നു. അപ്പോൾ അത് സ്റ്റോമ ബാഗ് വെച്ച് മാനേജ് ചെയ്യുക. പിന്നെ അത് ഭയങ്കരമായിട്ട് ബേണായിട്ട് സ്റ്റോമ ബാഗൊന്നും സ്റ്റിക്ക് ആവില്ലായിരുന്നു പ്രോപ്പറായിട്ട്. അതുപോലെ അങ്ങനെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് നിന്നപ്പോൾ വീണ്ടും കൺസൾട്ട് ചെയ്തു. അവർ ഇൻവെസ്റ്റിഗേഷൻസ് എല്ലാം എടുത്തു. അപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിന് വീണ്ടും റീസ്യൂച്ചറിങ്ങോ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല, ഓൾറെഡി ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഏരിയ ആയതുകൊണ്ട് വീണ്ടും ഒന്നും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ തന്നെ മാനേജ് ചെയ്ത് പോവുക. ഒരു 6 മാസത്തിൽ മേളിലെടുക്കുമ്പോൾ തനിയെ അത് ക്ലോസ് ആവും. അതായിരുന്നു ഡോക്ടേഴ്സ് എന്നോട് പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. ഇടയ്ക്കൊക്കെ പെയിൻ കൂടുമ്പോഴും അല്ലെങ്കിൽ ഇത് മാനേജ് ചെയ്യാൻ പറ്റാതെ കണ്ടിന്യൂസ് ഇങ്ങനെ ഫ്ലോ ചെയ്യുമ്പോഴൊക്കെ മനസ്സിലിങ്ങനെ സ്ട്രെസ്സ് വരുമ്പോഴൊക്കെ പ്രാർത്ഥനയിൽ നിന്നൊക്കെ മാറിപ്പോകും. പക്ഷെ എന്നാലും ഒരു വിശ്വാസത്തിൽ നേർച്ച വസ്തുക്കളെല്ലാം ഉപയോഗിച്ച് എല്ലാം പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഒരു 6 മാസം എന്ന് പറഞ്ഞത് ഒരു 3 മാസത്തിൽ തന്നെ എനിക്ക് വളരെ ഏറെ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. അത് തനിയെ ക്ലോസ് ആവാൻ തുടങ്ങി, സർജിക്കൽ സൈറ്റും ക്ലോസ് ആവാൻ തുടങ്ങി. അങ്ങനെ അത് കംപ്ലീറ്റ് ആയിട്ട് ക്യൂറായി. ഇതിനിടയിൽ മോളുടെ ട്രീറ്റ്മെൻ്റ് എല്ലാം നടന്നു, അതും ഓൾമോസ്റ്റ് എല്ലാം ക്യൂറായി. അവൾക്കും നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. ഇതിലുള്ള വിശ്വാസം മാത്രമാണ് ഞങ്ങൾ ഈ ത്രൂ ഔട്ട് ട്രീറ്റ്മെൻറ്റിൽ നയിച്ചു പോകുന്നത്. പിന്നീട് ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം ഹീലായെന്ന് പറയാം. ഇപ്പോൾ ഞാൻ എൻ്റെ ചെക്കപ്പിൻ്റെ സമയമായി. മോൾക്ക് അതിനുള്ളിൽ ചെക്കപ്പൊക്കെ ചെയ്തു, അവൾ ഓക്കെയാണ്. പിന്നെ എനിക്ക് കിട്ടിയ അത്ഭുതം അനുഗ്രഹം എന്ന് പറയുന്നത്, ഞങ്ങൾ സ്വന്തമായിട്ട് സ്ഥലം വാങ്ങിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ സർജറിക്ക് മുമ്പ് ഞാനിവിടെ ഒന്ന് ഉടമ്പടി എടുത്തപ്പോൾ എൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും പറഞ്ഞതിൻ്റെ കൂടെ തന്നെ നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിച്ചതാണ്. അതും ഞങ്ങൾക്ക് സാധിച്ചു കിട്ടി. പിന്നെ വേറെ ഉള്ളത് മമ്മയുടെ ആരോഗ്യത്തിനെ കുറിച്ച് പ്രാർത്ഥിച്ചതായിരുന്നു. കാലിലെ ആണിയുടെ ഇതുണ്ടായിരുന്നു, അത് മാറിക്കിട്ടി. അതും നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. തിരിയുടെ മെഴുകുരുകിയ അതുപോലും വിശ്വാസം ഉണ്ടായിരുന്നു. അത്രയും വിശ്വാസത്തിലാണ് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. പിന്നെ എനിക്ക് പറ്റുന്ന തരത്തിലുള്ള പുണ്യപ്രവർത്തികളൊക്കെ ഞാൻ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ വലിയ ഹോസ്പിറ്റലുകളിൽ പോയി വലിയ പേഷ്യൻസിനെ ട്രീറ്റ് ചെയ്ത് അങ്ങനെയൊന്നുമല്ല, അല്ലാതെ ചെറിയ ചെറിയ പുണ്യപ്രവർത്തികളൊക്കെ എന്നാൽ കഴിയുന്നത് ഞാൻ ചെയ്തിട്ടുണ്ട്. പേപ്പർ എനിക്ക് ഒരു പ്രാവശ്യം കൊടുക്കാൻ പറ്റിയിട്ടുള്ളൂ. അത് ഞാൻ ഓരോ ബസ് സ്റ്റോപ്പ്, നമ്മുടെ ഇടപ്പള്ളി പള്ളിയുടെ അവിടുത്തെ ബസ് സ്റ്റോപ്പുകളിലൊക്കെ നിന്നാണ് കൊടുത്തത്. അതിനെനിക്ക് അങ്ങനെ നാണക്കേടോ ഇതൊന്നും തോന്നിയിട്ടില്ലായിരുന്നു. പിന്നെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് വെച്ച് പ്രാർത്ഥിച്ചതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ അനുഗ്രഹം കിട്ടാൻ ഇടയാക്കിയത്. ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി. ആത്മീയമായിട്ട് എനിക്കുണ്ടായ മാറ്റം എന്താണെന്ന് വെച്ചാൽ, ഞാൻ അതുവരെ അങ്ങനെ റെഗുലറായിട്ട് പ്രാർത്ഥിക്കുന്ന ആളൊന്നും ആയിരുന്നില്ല. ഞാനിപ്പോൾ പ്രാർത്ഥിക്കാൻ എനിക്ക് വിശ്വാസം കൂടിയിട്ടുണ്ട്. അതാണ് എനിക്ക് ആത്മീയമായിട്ട് വന്ന മാറ്റം. കൊന്ത ചെല്ലാൻ തുടങ്ങി. മാതാവിനോടൊരു പ്രത്യേക സ്നേഹം. അതുവരെ അങ്ങനെ ഏത് മാതാവിനോട് പ്രാർത്ഥിച്ചാലും പോരെ എന്ന് എല്ലാവരും ചിന്തിക്കുന്ന പോലെ തന്നെ ഞാനും ചിന്തിച്ചുള്ളൂ. പക്ഷേ ഇങ്ങനെ കൃപാസന മാതാവിനോടുള്ള ഭക്തി എനിക്ക് അങ്ങനെയാണ് കൂടിയത്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയിലേറെ പ്രത്യേകിച്ച് ഈ കുഞ്ഞിൻ്റെ സാക്ഷ്യമാണ്. ഏറെ പ്രത്യേകിച്ച് അമ്മയാണ് ഉടമ്പടി എടുത്തതും ഇതിലെ കാര്യങ്ങളൊക്കെ ഈ മകൾക്ക് പറഞ്ഞു കൊടുക്കുന്നതും. ഒരുപക്ഷെ ഒരുപാട് കുഞ്ഞുങ്ങളുടെ സാക്ഷ്യങ്ങൾ ഈ അൾത്താരയിൽ വരുവാനായിട്ട് ദൈവം അനുവദിക്കുന്നുണ്ട്. ഇപ്പം ഈ അവസാനം ഈ മകൾ പറഞ്ഞ വാക്കുപോലെ ഈ കർത്താവ് അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിച്ചതും മുഴുവൻ ഈ വിശ്വാസം വർദ്ധിപ്പിക്കുവാൻ, അത് ഈ സുവിശേഷം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അങ്ങനെ അനേകം പേർ അവനെ വിശ്വസിച്ചു എന്നാണ് കർത്താവിൻ്റെ ഓരോ അടയാളങ്ങൾ. അപ്പം വിശ്വാസമാണ് നമുക്ക് ദൈവത്തിൻ്റെ തിരുമുൻപിൽ കൊടുക്കുവാനായിട്ടുള്ളതെങ്കിൽ അതിൽ അടയാളങ്ങൾ വെച്ച് സ്ഥിരീകരിക്കുക എന്നുള്ളതാണ് ബൈബിളിൻ്റെ ഒരു തത്വവും ശാസ്ത്രവും എന്ന് പറയണത്. അതല്ലാതെ കർത്താവിൻ്റെ ശുശ്രൂഷയ്ക്ക് വരുമ്പം കർത്താവിൻ്റെ അടയാളങ്ങളൊക്കെയും സ്വാർത്ഥത ലക്ഷ്യമൊക്കെയല്ല. ദൈവം ഈ ലോകത്തിലേക്ക് വന്നതും ഈ ലോകത്തിൽ കുരിശുമരണം ഉത്ഥാനം ചെയ്യുമ്പോഴുമെല്ലാം അടയാളങ്ങൾ പ്രവർത്തിക്കുന്നതും ഒരു മനുഷ്യൻ ദൈവത്തിൽ പൂർണ്ണമായിട്ട് വിശ്വസിക്കുവാനായിട്ടുള്ള വഴിയിലാണെങ്കിൽ, അതുകൊണ്ടാണ് വചനം പറഞ്ഞത് വിശ്വസിക്കുന്നവർ മഹത്തായ കാര്യങ്ങൾ ദർശിക്കുന്നത്. അപ്പം ഇന്ന് ഈ കുഞ്ഞിൻ്റെ ഒരു സാക്ഷ്യം വെച്ചാണ് ഈ ഒരു കാര്യം ഈ മകൾ പറഞ്ഞതും. ഒപ്പം അമ്മയുടെ സഹായവും ഒപ്പം ഉടമ്പടി വസ്തുക്കളുടെ സഹായമൊക്കെ ഒരുപാട് ഒരുപാട് സഹായമായെന്നും ശക്തിയായെന്നുമാണ്. ഏറെ പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയുടെ ഒരു ഇടപെടൽ ജീവിതത്തിൽ അങ്ങോളം ഉണ്ടായെന്ന് ഉടമ്പടിയിലെ അനുഭവം ലഭിച്ച് ഈ പറഞ്ഞിട്ടുള്ള ഈ സാക്ഷ്യം നമുക്കെല്ലാവർക്കും ഏറെ പ്രത്യേകിച്ച് ഉടമ്പടി എടുത്തവർക്ക് ഇതൊരു സഹായമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം പരിശുദ്ധ അമ്മയിലൂടെ ലഭിച്ച ഈ കുഞ്ഞിനെ പ്രതിയും അപ്പം അവർക്ക് അതിജീവിക്കാൻ കടന്ന എല്ലാ സാഹചര്യങ്ങളെ പ്രതിയും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.